Bigg Boss season 6 episode 31-ൻ്റെ review ആണ്. എപ്പിസോഡ് 31-ൽ കുറച്ച് അടിപൊളി കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഈ എപ്പിസോഡ് കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എപ്പിസോഡിൽ ആ ഒരു ഡെയിലി ലൈവിൽ നടക്കുന്ന ഒരു 10% പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പല നല്ല ഭാഗങ്ങളും അവർ കട്ട് ചെയ്ത് കളയുന്നു, നല്ല നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പല നല്ല ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയുന്നു എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നാറുണ്ട് പല സമയത്തും. ഓക്കെ, എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ, അതായത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ തന്നെ അവർ മോർണിംഗിൽ പാട്ടിട്ട് കഴിഞ്ഞിട്ട് പുതിയ പവർ ടീം കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ രാവിലെ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു അസംബ്ലിയൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഒരു പാട്ടിട്ട് കഴിഞ്ഞൊരു അസംബ്ലിയൊക്കെ കൂടാനായിട്ട് തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് PT ചെയ്യാനായിട്ട് ഒരു ചെറിയ പരിപാടികളൊക്കെ നടത്തുന്നു. ആദ്യത്തെ ദിവസം ജാൻമണി ഉടക്കി, ഇന്ന് അൻസിബ, അതായത് അപ്സരയായിട്ട് ഇന്നലെയുള്ള പ്രശ്നത്തിൽ അൻസിബ ഇന്ന് എനിക്ക് പറ്റില്ല, ഈ പരിപാടി എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നു. ഉടനെ ഋഷി അത് ഏറ്റുപിടിക്കുന്നൊക്കെ ഉണ്ട്. ഋഷി ഏറ്റുപിടിച്ചിട്ട് ഇത് എനിക്കും രാവിലെ ഇത് വർക്കാവുന്നില്ല, ഞാൻ പോകുമെന്ന് പറയുന്നു. അൻസിബ ഒരു തരത്തിൽ നിൽക്കാതെ പോകുന്നു എന്നിട്ട് പറയുന്നുണ്ട്, അപ്സര പറഞ്ഞതുകൊണ്ടാണ് എനിക്കിത് പറ്റാത്തത്. അതിപ്പം എന്താണ് നിങ്ങളെങ്ങനെ പവർ ടീം എന്ത് വേണമെങ്കിലും കാണിത്, I don't care എന്നുള്ള രീതിയിലൊക്കെ അൻസിബ മാസം അടിച്ചിരിക്കുന്നുണ്ട്. അതങ്ങനെ ഒരു വഴി കൂടെ പോകുന്നു. അതിനുശേഷം ഒരു മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഒരു ബിഗ് ബോസ് ഒരു അവസരം തരികയാണെങ്കിൽ, ഒരു ട്രിപ്പ് പോകാനായിട്ടൊരു അവസരം തരികയാണെങ്കിൽ നിങ്ങൾ ആരെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കൊണ്ടുപോകുമെന്ന് പറയുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുന്നു. അതിനകത്ത് നമ്മുടെ സിബിൻ മച്ചാൻ പറഞ്ഞത് ഋഷിയെ കൊണ്ടുപോകും, ഋഷിയിൽ ജൂനിയർ ഹോമുകളെല്ലാം കൊണ്ട് കാണിക്കുമെന്ന് പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നത് മറ്റേ അഭിഷേകിനെയും കൊണ്ട്, അതായത് വളരെ ഒരുപാട് പ്രയോറിറ്റികളൊന്നും ഇല്ലാത്ത ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അടുത്തൊക്കെ പോകും എന്നൊക്കെ പറയുന്നു. ആ ഒരു ആക്ടിവിറ്റി അവിടെ കഴിയുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. ആക്ടിവിറ്റികളൊക്കെ വരുന്നു, അന്നത്തെ ഗെയിം വരുന്നു. ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Q&A ആണ്, അല്ലെങ്കിൽ ഒരു ക്യൂസാണ് ആക്ടിവിറ്റി ഇന്നത്തെ. അതായത് ക്യാപ്റ്റനാണ് ഇത് നയിക്കുന്നത്. ഓരോ ടീമായിട്ട് അവിടെ ചെല്ലുന്നു, അല്ല മൂന്ന് ടീമുകൾ അവിടെ നിൽക്കുന്നു, ഓരോ പോഡിയത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബസറുണ്ട്, ക്വസ്റ്റ്യനുകൾ ഉണ്ട്. അതായത് ഒരു ക്യൂ കാർഡ്, അതിനകത്ത് ക്വസ്റ്റ്യനുകളുണ്ട്. ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ആദ്യം ആരും ബസറടിക്കുന്നു, അവർക്ക് ഉത്തരം പറയാം. അങ്ങനെ ആ ഒരു സാധനം പോകുന്നു. അതിനിടയ്ക്ക് അപ്സരയും ഈ ശ്രുതിയുമായിട്ടുള്ളൊരു ചെറിയ പ്രശ്നം, ശ്രുതിയല്ല ശ്രീതുമായിട്ടുള്ളൊരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു. ഇത് ഇടയ്ക്കൂടെ നമ്മുടെ സിബിൻ മച്ചാൻ നിന്നിട്ട് മറ്റേ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കനലിനെ ഒന്ന് മൂട്ടിയായി കൊടുക്കും. നൈസായിട്ട് പോയി അപ്സരയെ വിളിച്ചിട്ട് ശ്രീതുവിനെ എടുത്തുകൊണ്ട് വിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഒരു പുച്ഛമൊക്കെ കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് വിജയിച്ചു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് മച്ചാൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പ്ലാൻ ചെയ്തത് ചെയ്താണ്, ചെറിയ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്കെന്താണ് ഒരു സമാധാനം എന്ന്. എൻ്റെ മോനെ മച്ചാ, നീ വേറെ ലെവലാണ്, നീ ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയലാണ്, നീ ഒരു ഗെയിമറാണ്. അതായത് എവിടെ എങ്ങനെ സംസാരിക്കണം, എന്ത് കൊടുത്താൽ ആര് ട്രിഗർ ആകും എന്നുള്ളത് അളിയൻ അറിയാൻ പറ്റും എന്നുള്ളതാണ്. അത് കളി കണ്ടിട്ട് വന്ന ഒരു ഗെയിമറിൻ്റെ എന്താണോ അതാണ് മച്ചാൻ കളിക്കുന്നത് അവിടെ. നോറയ്ക്കൊന്ന് ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നോറ വീണില്ല. പക്ഷേ മറ്റേ ഏത് ജൂനിയർ പ്രശ്നത്തിൽ നമ്മുടെ മുടിയൻ വീണ്. മുടിയൻ വൈകിട്ട് വന്നിട്ട് ഒരു ക്യാപ്റ്റനെയൊക്കെ വിളിച്ചിട്ട് പുതിയൊരു മീറ്റിംഗ് ഒക്കെ കൂടിയാനായിട്ട് പറയുന്നു. ലിവിങ് ഏരിയയിലായിട്ടിരിക്കുന്നു. എന്നിട്ട് ഇതെന്തിനാണ് ഇങ്ങനെ എന്നോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നു.
സിബിൻ ചുമ്മാ എരുതിയിൽ എണ്ണ ഒഴിച്ചങ്ങോട്ട് കൊടുക്കുന്നു. അവിടെ വലിയ പ്രശ്നമാകുന്നു, അൺകൺട്രോളബിളായിട്ട് പോകുന്നു. ക്യാപ്റ്റൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല പ്രശ്നങ്ങൾ. അപ്പോഴത്തേക്ക് പവർ ടീം കയറി ഇടപെടുന്നു. ക്യാപ്റ്റൻ്റെ കയ്യിൽ നിന്ന് ഇത് പോകുന്നു എന്ന് ക്യാപ്റ്റന് പോകുന്ന സമയത്ത് ക്യാപ്റ്റൻ ഡൗണായി. അതിൽ ഗബ്രിയും അർജുനും നമ്മുടെ റസ്മിൻ ഹോസ്പിറ്റലിൽ പോയി, പനിയായിട്ട് പോയി, അത് കളം വിട്ട് അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്സരയും കൂടെ കൺട്രോൾ ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്ക് ജാസ്മിൻ്റെ കിളി പോയി. ഇതിപ്പോൾ ഞാനാണോ ക്യാപ്റ്റൻ? ക്യാപ്റ്റൻ ഇവിടെ ഒരു റോളും ഇല്ല എന്നൊരു തോട്ട് വരുന്നു. ജാസ്മിൻ സീനായി. ഇത് എങ്ങനെയും പ്രശ്നം പറഞ്ഞു തീർക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് അപ്പോഴത്തേക്ക് ഓരോരുത്തരോരുത്തരായിട്ട് ജിൻഡോ ഒക്കെ വന്നിട്ട് ചുമ്മാ നൈസായി കയറിയിട്ട് ഇതിപ്പം ഞാൻ ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗാണ്, പവർ ടീമിന് അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് എരികേറ്റി കൊടുക്കുന്നു. മൊത്തത്തിൽ അവിടെ ഒരു ബഹളമായപ്പം ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി. സത്യം പറയാലോ, ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി. ജാസ്മിൻ മൂലയ്ക്ക് പോയിരുന്ന് കരഞ്ഞ്, മൂലയ്ക്ക് പോയിരുന്ന് എനിക്ക് വിലയില്ല, എന്നെ ചവിട്ടി താഴ്ക്കുന്നു, എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ളത് പറയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മറ്റേ വാഴമുട്ടിൽ പോയിട്ട് ഗബ്രിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് നീ എനിക്കൊരു വാല്യൂ തരുന്നുണ്ടോടാ പട്ടി എന്നുള്ള രീതിയിലല്ലെങ്കിലും മറ്റേ ഇത് വിഷമിച്ച് കരയുന്നു, എനിക്ക് പറ്റില്ല മോനെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളുമൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നന്ദനയുടെ സ്റ്റോറിയൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റോറി ഞാൻ ലൈഫ് സ്റ്റോറിയെ കുറിച്ചൊന്നും പറയാറില്ല. ലൈഫ് സ്റ്റോറികൾ പലതും എനിക്ക് ലൈഫ് സ്റ്റോറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഏത് മിഥുൻ്റെ മറ്റേ സ്റ്റോറിയാണ് എനിക്ക് വരുന്നത്. ഏത് ലൈഫ് സ്റ്റോറികൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലെ പല ലൈഫ് സ്റ്റോറികളും മറ്റേ എന്താണ് ഏതാ ദുരന്തങ്ങൾ നിറഞ്ഞ ലൈഫ് സ്റ്റോറി പറയണമെന്നൊക്കെയാണ്. അതായത് ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് അങ്ങനെ പറയുന്നതൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണാത്തത്. അപ്പോൾ അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നു, അതിനിടയിൽ കൂടെ പ്രശ്നങ്ങൾ നടക്കുന്നു. പിന്നെ ജിൻഡോ മച്ചാൻ്റെ ഒരു കിടിലൻ ബോഡി ഷോ ഒക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ജിൻഡോ ഇപ്പോൾ കയറി വരുന്നുണ്ട്. ജാസ്മിൻ ഗബ്രിയും എനിക്കറിയില്ല അത് എങ്ങോട്ടാണെന്ന്. ഇപ്പം ഗബ്രി ഇന്നലെ ഒരു കിടിലൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തി. അതായത് ഗബ്രി പറയാണ് പവർ ടീമിനൊരു അധികാരം കിട്ടുകയാണ്, അതായത് പവർ ടീമിന് തീരുമാനിക്കാൻ ഒരാളെ എവിക്റ്റ് ആക്കാൻ പറ്റുമെങ്കിൽ എന്നാ പൊളിച്ചേനെന്ന്. എടാ നിനക്ക് തല ഇപ്പോൾ കയ്യിലോട്ട് വെച്ച് ഏത് ഒരാളെ എവിക്റ്റ് ചെയ്യാനുള്ള, അങ്ങനെ ആദ്യം എവിക്റ്റ് ചെയ്യണമെങ്കിൽ നിന്നെ ആയിരിക്കും എവിക്റ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ ആരെയും എവിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിന്നെയും ജാസ്മിനെ എവിക്റ്റ് ചെയ്യും, അതായിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്. പിന്നെ ഇനി ഈ അടുത്ത വീക്കിലെ ഏത് പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള ഗെയിമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നാളെയും കൂടെ കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുതിയ ക്യാപ്റ്റൻ വരും, പുതിയ പവർ ടീം വരും, ജയിൽ നോമിനേഷൻ വരും. ജയിലിൽ എനിക്ക് തോന്നുന്നത് ആര് പോയിരിക്കും ജയിലിൽ? ജയിലിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൂടെ ഇന്നത്തെ എപ്പിസോഡിൽ എത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.